നിങ്ങൾ ഹിന്ദുമതത്തെ കളിയാക്കാൻ പോകരുത്, ഹിന്ദുമതത്തിൻ്റെ സത്യം അന്വേഷിച്ചും പോകരുത്. കടലിൽ ചെന്ന ഉപ്പുപാവയുടെ ഗതിയായി പോകും നിങ്ങൾ. വെള്ളം എന്നൊരു സാധനമുണ്ടോ?
ഉം.
അങ്ങ് വെള്ളത്തിലല്ലേ കിടക്കുന്നത്, ഞാൻ വേറൊന്നും കാണുന്നില്ല. അപ്പോൾ വായു ഉണ്ടല്ലോ, എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ഉം.
ശരി വരൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പടി കയറി മോളിൽ ചെന്നു.
ഉം.
മീൻ വരാൻ പറ്റുമോ? മീൻ വരാൻ.
പറ്റുന്നില്ല.
ഇതാണ് യുക്തിവാദിയുടെ പ്രശ്നം. ഈ ഹിന്ദു മതത്തിനെ എന്ത് ചീത്ത പറഞ്ഞാലും അതിപ്പം മാർക്കറ്റുണ്ട്. ഇസ്ലാം മതത്തിനെ ചീത്ത പറഞ്ഞാൽ ഇപ്പം മാർക്കറ്റില്ല. കാര്യം അത്രയധികം പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒന്നിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് വിശപ്പ്. എന്താണ് വിശപ്പ് എന്നൊരാൾ ചോദിച്ചാൽ വിശന്നിട്ടില്ലാത്തവന് അതറിയാൻ പറ്റില്ല. നമ്മുടെ നരേന്ദ്രമോദി പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ശക്തി മുഴുവൻ ദിവസവും കിട്ടുന്ന എതിർപ്പിൽ നിന്നാണ്. എതിർപ്പിൽ കൊണ്ടേ വളരുള്ളൂ. സത്യത്തിൽ ചാനലുകാർ ചെയ്യുന്ന വലിയൊരു കാര്യം. ഇന്ന് ആധുനിക ലോകത്തിൽ ഒരു അന്ധനാണ് യുക്തിവാദി. ഈ യുക്തിവാദി ഒരിക്കലും ആനയെ തൊടാൻ പോയിട്ടില്ല, പക്ഷെ ഉറപ്പാണ് ആനയില്ലെന്ന്.
അതെ അതെ
ഞാനൊരു ക്രിസ്ത്യൻ പള്ളിയിൽ പ്രസംഗിക്കാൻ പോയി. ഇതൊരു മതസൗഹാർദ്ദം. രാത്രി പതിനൊന്ന് മണി, ഒരു മൂവായിരത്തി അഞ്ഞൂറെങ്കിലും ക്രിസ്ത്യാനികൾ കാണും. എല്ലാവരും കസേരയിട്ടിരിക്കുകയാണ്. ഞാൻ മൂവായിരത്തി അഞ്ഞൂറെന്ന് പറയാൻ കാര്യം, അവിടെ ഇരിക്കുന്ന ഒരച്ഛൻ വേറെ അച്ഛനോട് പറഞ്ഞു, ഇവിടെ കസേരകൾ തികയോ ചോദിച്ചു. ഇല്ല, മൂവായിരത്തി അഞ്ഞൂറ് ഉണ്ടെന്ന് അദ്ദേഹം. അപ്പം ഞാൻ കണക്ക് കൂട്ടി, അതിലെല്ലാം ആളുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഇപ്പുറത്തിരിക്കുന്ന വളരെ വന്ദ്യ അഭിവന്ദ്യനായ ബിഷപ്പ്, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് കാണുമ്പോൾ അസൂയ തോന്നുന്നു. ഇതാണ് മൂവായിരത്തി അഞ്ഞൂറ് രാത്രി പതിനൊന്ന് മണിക്ക് ഒരു മതപ്രസംഗം കേൾക്കാൻ വേണ്ടി പള്ളിയുടെ ഫ്രണ്ടിൽ ഇരിക്കും. ഞങ്ങൾക്ക് ഹിന്ദു മതത്തിൽ ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന്.
അതെ അതെ അതെ.
ഞങ്ങളുടെ ഇവിടെ സപ്താഹം നടത്തും, ഒരു ഇരുപത്തഞ്ച് പേര് കേൾക്കാനുണ്ടാവും, രണ്ടായിരത്തി അഞ്ഞൂറ് പേര് ഉണ്ണും, പിന്നെ പിള്ളേരെല്ലാം അവിടെ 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 ഇരിക്കും.
പക്ഷെ ഒന്നും. അതെ അതെ
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്കിവിടെ ചെറുപ്പക്കാരും സ്ത്രീകളും ഒക്കെ. അപ്പോൾ അതൊരു വലിയ അത്ഭുതമാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ തിരുമേനിയോട് പറഞ്ഞു, സ്വാമി, ആറു മാസമായിട്ട് എത്ര അച്ഛന്മാരും കന്യാസ്ത്രീകളും വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ടാണ് ഇതുണ്ടായതെന്ന് അറിയാമോ? അല്ലാതെ വെറുതെ ഉണ്ടായെന്നല്ല.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ അങ്ങനെയാണ്, ഞങ്ങളുടെ ഓർഗനൈസേഷൻ സ്കില്ലാണ് കാണുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒന്ന് എന്നെ ഞെട്ടിച്ചു.
ഉം.
അദ്ദേഹം പറയാണ്, നിങ്ങളുടെ ഹിന്ദു മതത്തോട് ഞങ്ങൾക്ക് ഭയങ്കര അസൂയുണ്ട് ഒരു കാര്യത്തിൽ, അത്ഭുതമാണ് നിങ്ങളുടെ ഹിന്ദു മതം.
ഉം. ഉം.
ഞാൻ ചോദിച്ചതാണ്, ആറ്റുകാൽ പൊങ്കാല ഇന്ന ദിവസം എന്നൊരു one column five centimetre news പേപ്പറിൽ മതി. അപ്പോഴും ലക്ഷക്കണക്കിന് സ്ത്രീകൾ റെഡിയായി.
അതെ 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 അതെ, അത് ശരിയാ.
ഏഹ് കൂട്ടുകാരെ കൂട്ടി. നമുക്കൊരു ഓർഗനൈസേഷൻ കമ്മിറ്റിയും വേണ്ട, ഫ്ലക്സ് വയ്ക്കേണ്ട, മൈക്ക് പബ്ലിസിറ്റി വേണ്ട, വീട് വീടാന്തരം ഇറങ്ങും.
ഒന്നും വേണ്ട. അതെ അതെ. അവനവൻ അവനവൻ വാളണ്ടിയറാ, സ്വയം സേവകർ.
സ്വയം സേവകൻ സ്വയം ചിന്തിക്കും. അതുപിന്നെ ശബരിമലയിൽ എന്ന് നട തുറക്കുന്നു, ആ ഒരു ന്യൂസ് മതി, ലോകമുള്ള അയ്യപ്പന്മാർ റെഡിയായിട്ട് വരും.
അതെ,
അങ്ങനെ ഞങ്ങളുടെ മതത്തിൽ സാധ്യമല്ല എന്നുള്ളത്. കാരണം അവരുടെ ഒരു വെസ്റ്റേൺ മാനേജ്മെന്റിൻ്റെ ഇതിലാണ് വരുന്നത്.
തീർച്ചയായിട്ടും. അപ്പം നമ്മൾ ഞാൻ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരികയാണ്.
ആ
ഇത് ഭയങ്കര രസകരമായിട്ട് തന്നെ ഇത്രയും അടിത്തറയുള്ള അല്ലെങ്കിൽ ഇത്രയും എന്തു പറയാ, നമുക്ക് ലോജിക്കലി ചിന്തിക്കാൻ തക്ക രീതിയിലുള്ള ഒരു ധർമ്മമാണ് നമ്മുടെ.
ആ തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് ട്വന്റി ഫോർ ഇങ്ങനൊരു ചർച്ച വെച്ചിട്ട് പരാജയത്തിലേക്ക് അവർക്ക്
അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ
ഇങ്ങനൊരു ചർച്ച അവർ വയ്ക്കുന്ന അവർക്ക് റേറ്റിംഗ് കൂടാൻ വേണ്ടി?
റേറ്റും കൂടാൻ വേണ്ടി. ഈ ഹിന്ദു മതത്തിനെ എന്ത് ചീത്ത പറഞ്ഞാലും അതിപ്പം മാർക്കറ്റുണ്ട്. ഇസ്ലാം മതത്തിനെ ചീത്ത പറഞ്ഞാൽ ഇപ്പം മാർക്കറ്റില്ല. കാര്യം അത്രയധികം പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് വിമർശനം ഈ ഇസ്ലാം മതത്തിന് നേരിട്ട് കഴിഞ്ഞു. എന്താണ് എക്സ് മുസ്ലിംസിൻ്റെ വലിയൊരു സംഘടനയായി.
അല്ല, വേറൊരു കാര്യമുണ്ട്. ഇങ്ങനൊരു ചാനലിലൂടെ ഒരു ഇസ്ലാമിന് എതിരായിട്ട് ഒരു രണ്ട് മൂന്ന് വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ ചാനൽ പൂട്ടേണ്ട അവസ്ഥയിലേക്ക് പോകും.
അല്ല, പക്ഷേ നിരന്തരമായി സോഷ്യൽ മീഡിയ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
സോഷ്യൽ മീഡിയ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ചാനൽ.
അതായിരിക്കാം ചാനലിൽ
പക്ഷെ ചാനൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു ചർച്ച വയ്ക്കുന്നില്ല എന്നാണ്.
ചാനലില് ഈ മിക്കവാറും ചാനലുകളും സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണെന്നറിയാം. അവർ പുതിയ പുതിയ എക്സ്പെരിമെൻറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഇപ്പം ഹിന്ദു മാറി, ഇപ്പം ഹിന്ദു മാറി. അതാണ് കുംഭമേളയുടെ വലിയ ഇടം.
അങ്ങനെ ഒരു മാറ്റം അല്ല എനിക്ക് അതിന് ആ ഒരു അങ്ങനെ ഒരു മാറ്റം വന്നുകൊണ്ട് മനഃപൂർവ്വം എനിക്ക് ഇങ്ങനൊരു സാധനം ചെയ്ത് അതൊന്നും അല്ല, വീണ്ടും അന്തത്തേക്ക് പോട്ടെ എന്നുള്ള രീതിയിലാണോ അവർ ചർച്ച ചെയ്തത്?
ആ അല്ല, അത് അവർ ഉണർത്തേ ഉള്ളൂ. ഇപ്പോൾ ഇന്നലെ തന്നെ എന്താണ് നരേന്ദ്രമോദി പറഞ്ഞൊരു സെൻസ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ശക്തി മുഴുവൻ ദിവസവും കിട്ടുന്ന എതിർപ്പിൽ നിന്നാണ്. എതിർപ്പിൽ കൊണ്ടേ വളരുള്ളൂ. സത്യത്തിൽ ചാനലുകാർ ചെയ്യുന്ന വലിയൊരു കാര്യം. ഇപ്പം ഈ കുംഭമേള തന്നെ സത്യത്തിൽ പത്രങ്ങൾ ഒട്ടും കവർ ചെയ്യില്ല അല്ലേ?
എല്ലാ ചാനലും വന്നില്ലല്ലോ അവസാന നിമിഷമാണ്.
ചാനൽ വന്നില്ല എന്ന് മാത്രം ന്യൂസ് പേപ്പറിലെ കവർ കിട്ടിയില്ല, അതിന് കിട്ടേണ്ട ഒന്നും കിട്ടിയില്ല. പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും സ്ഥിതി സോഷ്യൽ മീഡിയ അത് തന്നെ പറയുന്നത് ജനങ്ങളുടെ മാധ്യമമാണ്.
പക്ഷെ സോഷ്യൽ മീഡിയ അതെ
എൻ്റെ കയ്യിലൊരു മൊബൈലുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞാൽ ലോകം മുഴുവൻ കേൾക്കുന്നൊരവസ്ഥ എത്തി.
അതെ
അത് ചാനലുകാർ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം ആളുകൾ മാത്രമേ കാണുന്നുള്ളൂ അത്രേ ഒരു ചാനൽ.
കാണുന്നുള്ളൂ.
ഈ എല്ലാ ചാനലും കൂടെ കൂട്ടിയാൽ കേരളത്തിൽ എത്ര കോടി ജനങ്ങളുണ്ട്.
അതെ
അപ്പം അവരാരും ഇത് കാണുന്നില്ല എന്നില്ല.
അതെ തീർച്ചയായിട്ടും.
ഏ ഞാനൊരു പത്രത്തിൻ്റെ ഓഫീസിൽ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോയി, ഒരു എഡിറ്റർ. അപ്പം അതിൻ്റെ ഒരു ഏജൻറ്റ് മരിച്ചുപോയി പത്രത്തിൻ്റെ. അപ്പം ഉടൻ പോകണം, ആ ഏജൻറ്റിൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞാൽ അവർ റെഡിയാ വേണം. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുന്നു, പണ്ടാണെങ്കിൽ ഒരു ഏജൻറ്റ് മരിച്ചാൽ ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾ റീത്തൊക്കെ വയ്ക്കാൻ വേണമെങ്കിൽ അവിടുത്തെ ലോക്കൽ ആളെ ആരെങ്കിലും വിളിച്ചു പറഞ്ഞ്, അല്ലാതെ എഡിറ്ററൊന്നും പോവില്ല, മാനേജർ ഒന്നും പോവില്ല. പിന്നെ അവരുടെ ബന്ധുക്കളൊക്കെ വന്ന് ഏജൻസി മാറ്റരുതേ, ഞങ്ങളുടെ ഏജൻസി അങ്ങനെ തരണേ എന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ച് കരയും. ഇന്ന് ഞങ്ങൾ പോയി കാല് പിടിച്ച് കരയാണ്, ഏജൻസി കളയല്ലേ എന്ന്. കാരണം പത്രങ്ങളൊക്കെ അസ്തമിക്കുന്ന സൂര്യനായിട്ട് മാറി, അതിൻ്റെ പുറകെ ഏതാ ചാനലും പോകുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന വലിയൊരു സമയം, ഇനി എയും കൂടെ വരുമ്പോഴത്തേക്കും സോഷ്യൽ മീഡിയ വിപ്ലവമായിരിക്കും, സിനിമ പോലും ചിലപ്പോൾ നിന്ന് പോകും അത്തരത്തിൽ.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ
അപ്പോൾ എതിർക്കട്ടെ എന്ന്.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുംഭമേള നയിച്ച ആനന്ദവനത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു.
അതെ അതെ അതെ, എതിർപ്പായിരുന്നു പുള്ളിക്ക്.
അദ്ദേഹം എതിർത്തുണ്ടല്ലേ വന്നത്?
പുള്ളി എസ് എഫ് ഐക്കാരനായിരുന്നു, ഡി എഫ് ഐയിലായിരുന്നു, സി പി എമ്മിൻ്റെ ഒരു സന്തത സഹചാരിയായിരുന്നു.
ആ സഹചാരിയായിരുന്നു. ആ
എപ്പോഴോ വെളിവ് വീഴുന്നു.
ആ അതങ്ങനെയാണല്ലോ. ഈ നമ്മുടെ നിത്യചൈതന്യ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഹിന്ദു മതത്തെ കളിയാക്കാൻ പോകരുത്, ഹിന്ദു മതത്തിൻ്റെ സത്യം അന്വേഷിച്ചും പോകരുത്. കടലിൽ ചെന്ന ഉപ്പുപാവയുടെ ഗതിയായി പോകും നിങ്ങൾ.
തീർച്ചയായിട്ടും അലിഞ്ഞലിഞ്ഞ്
ഉപ്പുപാവ കടലിൽ വീണ് അലിഞ്ഞലിഞ്ഞലിഞ്ഞില്ല, അതുപോലെ നിങ്ങളതിൻ്റെ ഭാഗമായി പോകും. ചിന്മയാനന്ദ സ്വാമി വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ തുടങ്ങിയ ആളാണ്, എല്ലാവരുടെയും മലയാളത്തിൻ്റെ അഭിമാനമാണല്ലോ.
ആ അതെ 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 അതെ
അദ്ദേഹം എന്തിനാണ് പോയത് ഹിമാലയത്തിൽ? ഈ കള്ളന്മാരുടെ മുഴുവൻ കള്ളവും വെളിച്ചത്തോണ്ട് വരണം എന്ന് പറഞ്ഞാണ് പോയത്. ജേർണലിസ്റ്റായിട്ടാണ് പോയത്.
ആ വന്നത്
അദ്ദേഹം അവസാനമായിട്ട് മാറി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സന്യാസിയായിട്ട് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹിന്ദു മതവും മതത്തെ ഏറ്റവും അധികം നേരത്തെ പറഞ്ഞ ചാനലിലെ യുക്തിവാദികളുടെ ഉണ്ടല്ലോ, അതിലോട്ട് നമ്മൾ കടന്നാൽ ഇതിൻ്റെ കാര്യം മനസ്സിലാവും.
ആ ആ
നമ്മൾ പഞ്ചതന്ത്രത്തിൽ എന്തോ ഒരു കഥയുണ്ടല്ലോ, അഞ്ച് അന്ധന്മാർ പോയി ഒരാനയെ കാണും, വളരെ പ്രസിദ്ധമായ കഥയാണ്.
ഉം അതെ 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 അതെ
അപ്പം ഒരാൾ എന്നെ വാല് പിടിച്ചു, ഒരാൾ തുമ്പിക്കൈ പിടിച്ചു, അങ്ങനെയൊക്കെയാണ്.
ഉം ഉം
ഒരാൾ കാല് പിടിച്ചു. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു, ആന ഒരു വലിയ കയറ് പോലെയാണ്, ഒരു കുഴൽ പോലെയാണ്, ഒരു കാല് പോലെയാണ്, മതിൽ പോലെയാണ്.
ഉം
അതാണ് മതങ്ങൾ ദൈവത്തെക്കുറിച്ച് പറയും.
അതെ അതെ
അപ്പം നിങ്ങൾ ആനയെ കണ്ടിട്ടുണ്ടോ വെച്ചാൽ കണ്ടിട്ടില്ല, പക്ഷെ അനുഭവമുണ്ട്. ഒരു അന്ധനെ സംബന്ധിച്ച് അവന് കാഴ്ചയില്ല, പക്ഷെ അവന് അനുഭവമുണ്ട്. പക്ഷേ ഇന്ന് ആധുനിക ലോകത്തിൽ ഒരു അന്ധനാണ് യുക്തിവാദി. ഈ യുക്തിവാദി ഒരിക്കലും ആനയെ തൊടാൻ പോയിട്ടില്ല, പക്ഷെ ഉറപ്പാണ് ആനയില്ല, ആനയില്ല.
അതെ അതെ അറിയില്ല.
സുമാരക്കറുപ്പ് ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയും പോലെയാണ്, ആനയില്ല, പക്ഷെ ആനയെ കാണാൻ പോയവൻ്റെ അതിനെ കളിയാക്കുന്നു.
അതെ അതെ അതെ
അപ്പോൾ എന്താണ് ഈശ്വര വിശ്വാസം? ഞാൻ രാജേഷ് പറഞ്ഞ ആ ഒരു ഇത് കണ്ടു,
ആ
ഒരു പ്ലാൻഡ് പ്രോഗ്രാം ആയിരിക്കാം ചിലപ്പോൾ, മനസ്സിലായില്ലേ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
ആ
എന്താണ് ഈ യുക്തിവാദികൾ പറയുന്ന ഒരു പോയിന്റ്? സ്വാമിമാരോട് ചോദിക്കുകയാണ്, സ്പിരിച്വാലിറ്റി നിങ്ങൾക്കൊന്ന് ഡിഫൈൻ ചെയ്യാൻ പറ്റുമോ?
ഉം.
അവിടെ ഒരു ചോദ്യമുണ്ട്.
സ്വാമിജി, അത് ഒരു ക്ലവറായിട്ട് എനിക്കൊരു തോന്നിയ കാര്യം എന്ന് പറയാം.
ഉം.
ആ ചർച്ചയിൽ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ ചെയ്യുന്ന ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഉം.
ആ അദ്ദേഹം ആ ചർച്ചയിലുണ്ട്.
ഉം.
ശ്രീകണ്ഠൻ നായർ ആദ്യമേ തന്നെ അദ്ദേഹത്തിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് അപ്പം അദ്ദേഹം ഇതേപോലെയുള്ള വിശ്വാസികളുടെ ഇടയിൽ പോകുന്നു. അവിടെ ഈ ശരീരത്ത് ദൈവം വരുന്നു, തുള്ളുന്നു, ബഹളം വയ്ക്കുന്നു, വീഴുന്നു, ഞാൻ ദേവിയാണെന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം അത് കളിയാക്കിയാണ് പറയുന്നത്. ഇയാൾ ഇദ്ദേഹം പറയാണ്, ഇത്തരത്തിലുള്ള സ്വാമിമാരെ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അനുഗ്രഹം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, അയാൾ നന്നായിട്ട് പ്രോഗ്രാം ചെയ്യുന്ന വ്യക്തിയാണ്, നീ ഭയങ്കര ഇഷ്ടമുണ്ടോ?
ആ ആ ഞാൻ ചെയ് ഞാൻ ജീവിക്കുകയാണ്, അതുപോലെ എന്നോടൊപ്പമുള്ള ഒമ്പത് പേരും ജീവിക്കുകയാണ് എന്ന് അദ്ദേഹത്തിനോട് വളരെ ക്ലവറായിട്ട് പുള്ളിയെ കൊണ്ട് പറയുകയാണ്.
ആ ആ ആ
അപ്പൊ ആദ്യമേ തന്നെ ആളുകളുടെ മൈൻഡിൽ എന്താണ് ഉണ്ടാക്കുന്നത്? ഇതൊരു അന്ധവിശ്വാസം, എല്ലാം ഇങ്ങനെ തന്നെയാണ് എന്ന് വരുത്താൻ വരുത്തി തീർക്കാൻ വേണ്ടി ട്വന്റി ഫോർ നല്ല രീതിയിൽ അതിൽ ശ്രമിച്ചിട്ടുണ്ട്.
അതെ, ആ ആ ഈ ശ്രമിക്കുന്ന ആങ്കർ പേഴ്സണൊക്കെ ഭാര്യയെ പറഞ്ഞ് അമ്പലത്തിൽ പൂജ ചെയ്യിക്കുന്നവരാണ്.
അതെ, ശ്രീകണ്ഠനാഥ സാറിന്റെ
യുക്തിവാദി സമ്മേളനത്തിന് പ്രസിഡന്റ് ആവാൻ വേണ്ടി അർച്ചനയ്ക്ക് സമീപിക്കുന്നുണ്ട് സ്വാമിമാർ, തേങ്ങ അടിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അതില് ഉള്ളില് അവരുടെ ഒന്നുമല്ല. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സാധനം. ഈ ഈ ചോദ്യം ഉണ്ടല്ലോ, can you define spirituality?
ആ ആ
അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമുക്ക് ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്ന ഒന്നിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് വിശപ്പ്. എന്താണ് വിശപ്പ് എന്നൊരാൾ ചോദിച്ചാൽ വിശന്നിട്ടില്ലാത്തവന് അതറിയാൻ പറ്റില്ല, എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
അതെന്താണ്, എനിക്ക് ഭയങ്കര പരിഭവമാണ്, എന്ത് നിങ്ങൾ വരും, എന്താണ് വിശപ്പ്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ മനസ്സിലാവില്ല. അതേസമയം അതുപോലെ സ്നേഹം, എന്താണ് സ്നേഹം ചോദിച്ചാൽ ഒരാളുടെ കൺസെപ്റ്റ് അല്ല വേറെ ആളുടെ. സ്നേഹം ഇല്ലെങ്കിൽ ഇപ്പം എന്തോ കുഴപ്പം, നിങ്ങൾ ചത്തുവോ ചോദിച്ചാൽ ഇല്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ സ്നേഹത്തിനോട് ഇത്രയധികം ആഗ്രഹിക്കുന്നത് വെച്ചാൽ അത് ആ അനുഭവം തന്നെ അത് പറയാൻ പറ്റും.
അതെ അതെ അതെ
അപ്പം ദൈവം എന്ന് പറയുന്നത് ആദ്യവും ആത്യന്തികം അല്ലെങ്കിൽ ആദ്യമായിട്ട് ഒരു അനുഭവമാണ്. ചിലർക്ക് അനുഭവം വരുന്നു, ആ അനുഭവത്തെ അവർ തേടി തുടങ്ങും. ഇപ്പം നമുക്കൊരു ഒരു കാര്യം നോക്കിയാൽ മതി. ദൈവമില്ല എന്ന് പറയുന്ന, ഞാൻ നേരത്തെ ഒരു അന്ധനായ മനുഷ്യനെ കുറിച്ചുള്ള, അയാൾ ആനയുടെ അടുത്ത് പോലും പോകാതെ നിൽക്കുകയാണ്. ഈ ദൈവമില്ല എന്ന് പറയുന്ന ആരെങ്കിലും യുക്തിവാദികളുടെ സമ്മേളനത്തിലൊക്കെ ഭയങ്കര ഘോര ഘോര പ്രസംഗമല്ലേ, ഈശ്വരനെ അന്വേഷിച്ചിട്ടുണ്ടോ? അങ്ങനെ ഈശ്വരനെ അന്വേഷിക്കണോ എന്ന് ചോദിച്ചാൽ അന്വേഷിക്കാതെ കണ്ടെത്താൻ പറ്റില്ല.
അതെ.
വിവേകാനന്ദ സ്വാമി നരേന്ദ്രനായിരുന്നപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ മുമ്പിൽ ചെന്ന് ഈശ്വരൻ ഉണ്ടോ എന്നുള്ള ആദ്യത്തെ ചോദ്യം ചോദിച്ചു. ഓക്കെ, അദ്ദേഹം ഉണ്ടെന്ന് പറഞ്ഞു. ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. രാമകൃഷ്ണ പരമഹംസർ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം
എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഓക്കെ. അദ്ദേഹം കാലെടുത്ത് വിവേകാനന്ദ സ്വാമിയുടെ നെഞ്ചിൽ വെച്ചു.
ഉം
ആ നിമിഷം അദ്ദേഹത്തിന് ഈശ്വര ദർശനം ഉണ്ടായി. ഈ ഈശ്വര ദർശനം സഹിക്കാൻ വയ്യാതെ നരേന്ദ്രൻ കൊച്ചു കുട്ടികളെ പോലെ എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് കരഞ്ഞു.
ഉം
ബി എക്കൊക്കെ പഠിക്കുന്ന സമയമാണ്.
ഉം
അപ്പോൾ ആ ഒരു അനുഭവം എത്ര ഗംഭീരം എന്നാലോചിച്ചു.
തീർച്ചയായും തീർച്ചയായും.
നമുക്ക് സാധാരണ ഉണ്ടാകുന്ന ഒരു അനുഭവമല്ല അത്.
അല്ല,
അപ്പോൾ ആ അനുഭവം വരുമ്പോൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇതല്ല റിയൽ എന്നാണ്.
അതെ
ഇപ്പം ഞാൻ രാജേഷ് സംസാരിച്ചിരിക്കുന്നു, അതല്ല റിയൽ, മറ്റൊരു റിയാലിറ്റി ഉണ്ടെന്ന്.
അതെ, മറ്റൊരു റിയാലിറ്റി ഉണ്ട്.
ആ അത് പിടികിട്ടി കഴിഞ്ഞാൽ ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയാം.
അതെ.
ഒരാൾ ഒരു മഹർഷി ഗംഗയിൽ കുളിക്കാൻ ചെന്നപ്പോൾ ഒരു മത്സ്യ മഹർഷിയോട് ചോദിച്ചു, ഈ ആകാശം വായു എന്നൊക്കെ ഉണ്ടോ?
ഉം ഉം
അപ്പോൾ ഉണ്ടല്ലോ. വെള്ളം എന്നൊരു സാധനം ഉണ്ടോ?
ഉം
അങ്ങ് വെള്ളത്തിലല്ലേ കിടക്കുന്നത്, ഞാൻ വേറൊന്നും കാണുന്നില്ല. അപ്പോൾ വായു ഉണ്ടല്ലോ.
എനിക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ഉം.
ശരി വരൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പടി കയറി മോളിൽ ചെന്നു.
ഉം.
മീൻ വരാൻ പറ്റുമോ? മീൻ വരാൻ.
പറ്റുന്നില്ല.
ഇതാണ് യുക്തിവാദിയുടെ പ്രശ്നം.
അതെ,
ഇവൻ ഒരിക്കലും ഈശ്വരനിലേക്കുള്ള പാത എന്തെന്ന് വായിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അപ്പോൾ
കുറച്ച് തത്വങ്ങൾ എവിടുന്ന്
കാണാൻ പഠിച്ച കുറേ സെൻറ്റൻസ് എല്ലാം എന്താണുള്ളത്? അതാണ് ഈശ്വരൻ എന്ന് പറയും. എന്താണ് ഉദാഹരണം ഞാൻ പറയാം. ഗണപതിയുടെ വിഗ്രഹം. ഗണപതിയുടെ വിഗ്രഹത്തിന് മുമ്പ് ഞാൻ തൊഴുതാൽ ഗണപതി നമ്മളെ അനുഗ്രഹിക്കുമോ? ഈ യുക്തിവാദികളൊക്കെ ചോദ്യം ചോദ്യം നമുക്കറിയാം ഇത് കല്ലാണ്.
ചോദിക്കുന്നത്? അതെ അതെ. നിങ്ങൾ പാല് അവിടെ വയ്ക്കുന്നു, ഒഴുക്കുന്നു, പിന്നെ നാഗരവിട്ട് നടത്തുന്ന സമയത്ത് പാലും പൂവും നീരും ഒക്കെ കുറേ ലിറ്റർ കണക്കിന് പാല് കളയുന്നു.
ആ ആ പാലൊഴിക്കണം.
ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുട്ടിക്ക് കൊടുത്തെങ്കിൽ അവർ, അതെ, ഒരു കുട്ടി ഒരു കുഞ്ഞിന് കൊടുത്തെങ്കിൽ പാല് കഴിച്ച് എന്നൊക്കെ പറയുന്നത്.
അതെ, എപ്പോഴും ഒരു പാവപ്പെട്ടനെ പിടിക്കുമല്ലോ. അതെ, പണ്ട് I S R ഐയിലെ റോക്കറ്റ് വിട്ട് എന്തിന് പാവപ്പെട്ടവർക്ക്?
ആ ഇത് അതെ
ഇതാണല്ലേ പാവപ്പെട്ടവനാണല്ലോ ഇവരുടെ ഒരു സംഭവം. എന്താണ് വിഗ്രഹം എന്നുള്ള വാക്കിൻ്റെ അർത്ഥമെങ്കിലും ഇവർ ശ്രമിച്ചിട്ടുണ്ട്. വിശേഷാൽ ഗ്രഹിക്കുന്നതാണ് വിഗ്രഹം. നേരെ കാണുന്നതല്ല സത്യം, വിശേഷാൽ ഗ്രഹിക്കണം. അപ്പോൾ ഗണപതി എന്ന് പറയുന്നത് സുരന്മാരുടെ പോസിറ്റീവ് ചിന്തകളുടെ, പോസിറ്റീവ് ഫീലിങ്സിൻ്റെ, ദേവന്മാരുടെ നേതാവാണ് ഗണപതി.
അതെ അതെ
അപ്പോൾ എൻ്റെ മനസ്സിലുള്ള പോസിറ്റീവ് ചിന്തകളുടെ ദേവനാണ് ഗണപതി. ഞാൻ അദ്ദേഹത്തെ തൊഴു വിഗ്രഹത്തെ തൊഴുതിട്ട് കണ്ണടച്ച് എന്നിലുള്ള പോസിറ്റിവിറ്റിയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെന്തിനാണ് പിന്നെ വിഗ്രഹം? അല്ല, ഏണിയില്ലാതെ തെങ്ങിക്കയറാൻ അറിയാന്നുള്ളതിന് വേണ്ട. പക്ഷെ സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഏണി വേണം, വിഗ്രഹം വേണം.
അത് വേണം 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 വിഗ്രഹം വേണം.